വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പിയിൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ടാലന്റ് സെർച്ച് ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കായാണ് മത്സരം ഒരുക്കിയത്.
പട്ടാമ്പി താലൂക്ക് തലത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ഹൈസ്കൂൾ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായാണ് പട്ടാമ്പി ലയൺസ് ക്ലബ്ബും ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ പട്ടാമ്പിയും സംയുക്തമായി ടാലന്റ് സെർച്ച് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ കൊടുമുണ്ട ഗവൺമെന്റ് ഹൈസ്കൂളിലെ ടി അർച്ചന, മേഴത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ സന ജാസ്മിൻ, വട്ടേനാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ പുണ്യ എന്നിവർ യഥാക്രമം വിജയികളായി. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ മുഹമ്മദ് മൊഹസിൻ എം എൽ എ വിതരണം ചെയ്തു.
സെർച്ച് ക്വിസ് മത്സരം നടത്തിയത് കുട്ടികൾ പങ്കെടുത്തവരൊക്കെ നന്നായി പെർഫോം ചെയ്തുവെന്നും നല്ല കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത് എന്നുമാണ് ഇവിടെ പറഞ്ഞത്. താലൂക്ക് തലത്തിലുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ ഇതിനു മുമ്പ് നടന്ന മത്സരങ്ങളിലും കുട്ടികൾ നന്നായി ജനറൽ നോളജും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയുന്ന കുട്ടികളാണ് എന്നാണ് പറയാൻ കഴി- അറിയാൻ കഴിയുന്നത്. എന്തായിരുന്നാലും നമ്മൾ ചുറ്റുപാടും നടക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അറിയുക, അതുപോലെ തന്നെ നമ്മുടെ നാടിനെ കുറിച്ച്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച്, എല്ലാ മേഖലയെക്കുറിച്ചും അറിയുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ അറിയുക മാത്രമല്ല, അത് മത്സരത്തിലേക്ക് പങ്കെടുക്കുകയും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ വളരെ കൃത്യമായി പറയാൻ കഴിയുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ടാലന്റ് കൂടിയാണ്. അതിനുവേണ്ടി സമയം ചെലവഴിച്ചുകൊണ്ട് വന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. തുടർന്നും ഇത്തരത്തിൽ
പട്ടാമ്പി ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ മനോജ് അധ്യക്ഷനായിരുന്നു. ലയൺസ് ക്ലബ് ഭാരവാഹികളായ K B Biju, K P Muhammad Basheer, Shri Shankaracharya computer centre director B Manikandan, മാനേജർമാരായ P Suma, K Manikandan, P Praveena എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. നൂറിലധികം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു.